കാർലോ കൊളോഡിയുടെ പിനോക്ക്യോ എന്ന കുഞ്ഞൂട്ടൻ സ്വാതന്ത്ര്യാവിഷ്കാരം ചെയ്തിരിക്കുന്നത് ഡോക്ടർ കെ. ശ്രീകുമാർ.
കുഞ്ഞൂട്ടൻ തുടരുന്നു.
അതെടുത്ത് നോക്കിയതും സാമാന്യം വലിയ കോഴിമുട്ടയാണതെന്ന് അവന് മനസ്സിലായി. അവന്റെ മുഖം തെളിഞ്ഞു. അവനതിന്റെ പുറന്തോടിൽ ഉമ്മവെച്ചു സ്വയം പറഞ്ഞു, "ഇനി കാര്യങ്ങൾ എന്തെളുപ്പം! " കുഞ്ഞൂട്ടൻ അടുപ്പിൽ ഓലയും വിറകും വെച്ചു. തീപ്പെട്ടി ഉരച്ചു അടുപ്പ് കത്തിച്ചു. പിന്നെ പരന്ന ഇരുമ്പുപാത്രമെടുത്തു അതിന് മുകളിൽ വെച്ചു. പാത്രത്തിന്റെ പരന്ന ഭാഗത്ത് കുറച്ചു വെളിച്ചെണ്ണ തൂവി. മുട്ട പൊട്ടിച്ചു മഞ്ഞക്കരുവും വെള്ളക്കരുവും ചുട്ടുപഴുത്ത പാത്രത്തിലേക്കൊഴിക്കാൻ അവൻ ഭാവിച്ചു. പൊരിച്ച മുട്ട കറുമുറാ തിന്നുന്നതോർത്ത് അവൻ നിന്നു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നാണ്. പിച്ചാത്തിയുടെ മറുപുറം കൊണ്ട് മുട്ടത്തോട് പൊട്ടിച്ച് പാത്രത്തിലേക്ക് കമിഴ്ത്തിയതും അതിൽ നിന്ന് സുന്ദരിയായൊരു കോഴിക്കുഞ്ഞ് പറന്നുപൊങ്ങി. അവൻ വാ പൊളിച്ചു നിൽക്കെ ആ സുന്ദരൻ പുള്ളിപ്പിടക്കോഴി കൊക്കിക്കൊണ്ടു പറഞ്ഞു, "നന്ദിയുണ്ട് കുഞ്ഞൂട്ടാ. വിരിയേണ്ട സമയം കഴിഞ്ഞിട്ടും പുറന്തോട് പൊട്ടിക്കാനാവാതെ വിഷമിക്കുകയായിരുന്നു ഞാൻ. നിന്നെപ്പോലുള്ള മിടുക്കന്മാരാണ് ഈ ലോകത്തിന് വേണ്ടത്. ഇപ്പോൾ ഞാൻ പോട്ടെ. തിരക്കൊഴിഞ്ഞിട്ട് പിന്നെ വരാട്ടോ. " പുള്ളിപ്പിടക്കോഴി കൊത്തിക്കൊണ്ട് പറന്നുയർന്നു ജനലിലൂടെ പുറത്തേക്ക് പോയി. കുഞ്ഞൂട്ടന് കരച്ചിൽ വന്നു. ദേഷ്യവും സങ്കടവും നിരാശയുമൊക്കെയുണ്ട്. അവൻ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. അവന്റെ കുഞ്ഞുവയറ്റിൽ വീണ്ടും കാളൽ. വയറ് അമർത്തിപ്പിടിച്ചു അവൻ ചിന്തിച്ചു, "കാര്യമെന്തായാലും ആ പച്ചത്തുള്ളൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അച്ഛനെ അനുസരിക്കാതെ ഓടിപ്പോയതോണ്ടല്ലേ എനിക്കീ ഗതി വന്നത്. അച്ഛനുണ്ടായിരുന്നെങ്കിൽ വയറുനിറച്ചും ഭക്ഷണം കഴിച്ച് നേരം പോക്കാം. വിട്ട് ചുരുണ്ടുകൂടി കിടക്കാമായിരുന്നു ഇപ്പോൾ. " നേരിയ കുറ്റബോധം തോന്നിയോ അവന്? അറിയില്ല. വിശന്ന് ചാവും മുൻപേ പുറത്തിറങ്ങി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് അവനുറച്ചു. രണ്ടുമൂന്ന് കാരണങ്ങൾ അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പോന്നതായിരുന്നു. ഒന്ന്, നേരമിപ്പോൾ നട്ടപ്പാതിരയായിക്കാണും. രണ്ട്, പുറത്ത് മരം കോച്ചുന്ന കൊടും തണുപ്പാവും. മൂന്ന്, വീടിന് വെളിയിലിറങ്ങിയാലും എവിടെ ആരോട് ചോദിച്ചാലും ഭക്ഷണം കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. നാല്, മഴയ്ക്ക് മുന്നോടിയായി കണ്ണാഞ്ചിപ്പിക്കുന്ന ഇടിമിന്നലും കാതടപ്പിക്കുന്ന ഇടിവെട്ടുമുണ്ട്. എന്നാൽ വിശന്നു മരിക്കുന്നതിനേക്കാൾ ഭേദം ഇവയെല്ലാം നേരിട്ട് ഭക്ഷണം തിരക്കുക തന്നെയാണെന്ന് അവന് തോന്നി. ദേഹത്ത് ഒരു കഷണം തുണി പോലും പുതക്കാതെ അവൻ രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്നു പുറത്തെ ഇരുട്ടിലേക്കിറങ്ങി. വഴിയെല്ലാം വിജനമായിരുന്നു. എല്ലാവരും ഉറങ്ങിയതിനാൽ വീടുകളിലൊന്നും മെഴുകുതിരിവെട്ടം പോലുമില്ല. ഇടിവെട്ടും മിന്നലും തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരുന്നു.